ഇനി ഇല്ലെങ്കിൽ ദീപുവിനൊരു വിഷമം തോന്നണ്ട. ഏ ഒന്ന് പോയേച്ചു വരട്ടെ അമ്മ കേട്ടോ.
ശരി അമ്മ.
ആ ശരി ശരി.
ടാറ്റാ.
അമ്മ ടാറ്റാ.
ടാറ്റാ ടാറ്റാ.
അച്ഛമ്മ ടാറ്റാ.
അമ്മ ഉമ്മ.
ഉമ്മേ അതാര്?
വാപ്പ.
ആ ദീപു ചേട്ടാ പതുക്കെ കൊണ്ടുപോണേ. ടാറ്റാ.
ആ.
ടാറ്റാ.
അമ്മ വിളിക്കുന്നുണ്ടേ രണ്ടുപേരെ.
എന്നെയാ?
ഉം. എന്തമ്മ?
എന്തമ്മ?
എന്റെ മോളെ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി.
ആ
അമ്മ ഒരു സാധനം കൊറിയറിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഇന്ന് ഡെലിവറി ചെയ്തെന്നാണ് വന്നിരിക്കുന്ന മെസ്സേജ്. മനസ്സിലായോ? ഞാൻ ആ ഡെലിവറി ബോയെ വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്, വീട്ടിൽ കൊടുത്താ മതി, ഇവിടെ ആളുണ്ട്, സാധനം വാങ്ങിച്ചു വെച്ചോളൂ.
എന്താ അമ്മ?
അത് ഞാൻ വാങ്ങിച്ചു വെച്ചോളാം.
ആ വാങ്ങിച്ചു വെക്കുന്നത് മാത്രമല്ല, ആരും അത് പൊട്ടിക്കരുത്, ഞാൻ വന്ന് പൊട്ടിച്ച് നോക്കിക്കോളാം.
എന്താ അമ്മ സാധനം?
എങ്ങനെ ഞാൻ പൊട്ടിക്കുമ്പോ കണ്ടാ മതി, സൂക്ഷിച്ചു വെക്കണം കേട്ടോ.
ഒന്നുമില്ല, വാങ്ങിച്ചു വെച്ചോളാം.
അച്ഛമ്മ, എന്തായാലും ഞാൻ ഏറ്റു കേട്ടാ.
ആ നോക്കിക്കോണം മക്കളെ, മിടുക്കി.
ഇവരെ പൊട്ടിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ആ, ഞാൻ ഇന്നിവിടെ ഉണ്ടല്ലോ, ഞാൻ ഏറ്റോളാം.
ആ ആ വെരി ഗുഡ്. അത് മതി. ആ വിട്ടോ,
ശരി അച്ഛമ്മ, ടാറ്റാ.
ടാറ്റാ.
നീ വരുന്നില്ലേ?
അച്ഛമ്മ പറഞ്ഞ കേട്ടില്ലേ കൊറിയർ വരുമെന്ന്? അത് വാങ്ങിച്ചിട്ട് വരാം.
അതെ, കൊറിയർ വരുമ്പോ കോളിംഗ് ബെല്ല് അടിച്ചോളും. മക്കളെ കയറി വരി.
കാത്തു നിന്ന് വാങ്ങിക്കണ്ട, വാ.
ആ.
എന്റെ പൊന്നു മുടിയെ നീ മണ്ടത്തരൊന്നും കാണിക്കില്ലേ? ഞാൻ പറയുന്ന രീതിക്കൊന്ന് ചെയ്. ആ എടാ, നമ്മുടെ ക്ലയൻസ് അല്ലെ കസ്റ്റമേഴ്സ് കടയിലോട്ട് വരുവാണെങ്കിൽ അവിടെ ഒരു സെപ്പറേഷൻ വെക്കണം. അതായത് ഈ സെയിൽസ് നടക്കുന്ന ആൾക്കാർക്കിടയിലും ഈ സാധനങ്ങൾ വാങ്ങി വാങ്ങിക്കാൻ വരുന്ന ആൾക്കാർക്കിടയിലും ഒരു സെപ്പറേഷൻ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ നീ അതൊന്ന് മനസ്സിലാക്ക്. ആ ഓക്കെ ഓക്കെ ശരി. എടാ എന്താടാ? ആ നീ എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരിക്കില്ല. എ സിയുടെ കാര്യം എനിക്ക് അറിയാം. നീ ഒരു കാര്യം ചെയ്യാം, അവരോടൊന്ന് വെയിറ്റ് ചെയ്യാൻ പറ, ഞാൻ വരാം. ആ നിക്ക്, എന്റെ പേഴ്സണകത്തുണ്ടോ നോക്കട്ടെ, അവരുടെ വിസിറ്റിംഗ് കാർഡ് വല്ലതും നോക്കട്ടെ. ശരി. ഇവള് എന്തോന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കിട്ട് പോന്നു. ഇവനെ കൊണ്ട്. എടാ എന്നതാടാ? ഞാനൊരു ഞാൻ നീ ഒരു നീ അവിടെ വെയിറ്റ്, ഞാനിപ്പോ അങ്ങോട്ട് വരാം. ഉം സുരഭി,
ഉം എന്താ?
ഇയാൾ എന്തോട് ഇങ്ങനെ ഇടക്കിടയ്ക്ക് വന്ന് ചെക്ക് ചെയ്തിട്ട് പോകുന്നേ?
എന്തോ ചെക്കി?
അല്ല, ഞാൻ ആരേലും വേറെ ഫോൺ വിളിക്കുകയാണോ എന്നുള്ള സംശയത്തിലാണോ?
എന്തുവാണോ പറയണേ? അണ്ണ ഫോൺ വിളിക്കാൻ മുടിയണല്ലേ, അതെനിക്കറിയാല്ല. ഉം അണ്ണ എന്തു പറ്റിയ?
അല്ല, ഇയാൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടേ എന്നെ എന്തോ സംശയിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു, ഫോൺ വിളിക്കുന്ന ആരെന്നുള്ള രീതിയിലേ.
പോ അണ്ണ, അതൊന്നുമല്ല, ഞാൻ വേറൊരു ടെൻഷനിലാണ്.
എന്തു പറ്റി?
അതിനകത്ത് എന്തായിരിക്കും? അത് പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞ എന്തായിരിക്കും കാര്യം?
ഏതിനകത്താണോ? ആ ഇറങ്ങി.
കറണ്ട് ബില്ലാ.
കറണ്ടേ.
അയ്യേ, എനിക്കെന്തിനത്? നിന്റെ ചെറിയ മേടയിൽ കൊടുക്ക്.
എനിക്ക് വേണ്ട മക്കളെ, ഞാനല്ലോ കറണ്ട് ബില്ല് അടയ്ക്കുന്നത്. അച്ഛമ്മ വരുമ്പോ കൊടുത്താ മതി. വെച്ചേരാ.
അല്ല, നീ എന്തിനാ ഈ കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേൾക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഉറുന്ന് ഓടി വരുന്നത്? നിനക്ക് പഠിക്കാനൊന്നുമില്ലേ?
അത് ഞാൻ ബോക്സെല്ലാം രാവിലെ ചെയ്ത് തീർത്ത്, ഇനി കുറച്ചുകൂടി ഉണ്ട്, അത് ഈവനിങ് ചെയ്യാം.
എന്ത് വർക്ക്?
ഹോംവർക്ക്.
ആ
സുരഭി, സുരഭി,
ഓ വിളിക്കൂ.
അണ്ണാ ഇവിടെ ഇരിക്കണ്, ഇവിടെ ഇരിക്കണ്.
ആ എടോ, ഞാനൊന്ന് പുറത്തേക്ക് പോവാണ്.
എന്താ?
എന്നെ ഫോണിലധികം വിളിക്കാൻ നിൽക്കണ്ട. നീ മെസ്സേജ് ചെയ്താൽ മതി എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ.
ഉം
ഒന്ന് രണ്ട് പരിപാടിയുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ ഉണ്ടാവത്തില്ല കേട്ടോ.
നീ ധൈര്യമായിട്ട് പോടാ, ഞാനില്ലേ ഇവിടെ.
ഉം, പോയിട്ട് വരാം.
ടാറ്റാ ചെറിയച്ഛാ, ബൈ.
ബൈ.
ഇവരെന്തിനാ ഇങ്ങോട്ട് എടുത്തോണ്ട് വരണത്?
ആ, അത് അമ്മമ്മ വന്നു.
ആ അമ്മയും തമ്മി ഒരു മുന്നറിയിപ്പില്ലാതെ.
ഇവിടെ വരെ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്ന?
ആ
അല്ലെങ്കിൽ തന്നെ എനിക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടി മുന്നറിയിപ്പ് വേണോ? വേണോ?
വേണ്ട.
വേണോ സുരഭി മോളെ?
അയ്യോ, എന്താ ആന്റി ഇങ്ങനെയൊക്കെ പറയുന്നത്? ആന്റിക്ക് എപ്പോ വേണമെങ്കിൽ വീട്ടിൽ വരാമല്ലോ, ആന്റി സ്വന്തം വീട് പോലെയല്ലേ? അല്ലേ? ഒരർത്ഥത്തിൽ പറഞ്ഞ, അല്ല എല്ലാ അർത്ഥത്തിലും പറഞ്ഞു കഴിഞ്ഞാ.
ഏതർത്ഥത്തിൽ പറഞ്ഞ? ആ
ആ. അല്ല, പ്രതീക്ഷയല്ലേ ഇപ്പൊ അങ്ങോട്ട് പോയത്?
ആന്നോ
അവന് സുഖം തന്നെയല്ലേ?
ഓ, ഇന്നലെ രാത്രി ഒരു പനിയും വിറയലുണ്ടായിരുന്നേ. ഇന്ന് രാവിലെ ആയപ്പോ രണ്ടും പോയി. ഉം
ആക്കിയതാ
വന്ന കാര്യം നിക്കാതെ അകത്തോട്ട് വരണ ആന്റി.
ആ വാ മാമ
മക്കളെ അമ്മ വിളിച്ചോണ്ട് മോളിപ്പോ.
അമ്മ.
വാ.
അതെ, നീ ഇവിടെ തന്നെ നിന്നാ മതി.
ആ
പാഴ്സൽ വരുമ്പോ അമ്മ അറിയിക്കണം.
ആദ്യം അതൊന്ന് വന്നോട്ടമ്മ.
ഏത് പാഴ്സലടി വെച്ചേ?
ആ അതൊക്കെ ഉണ്ട്, വാ വാ പറയാം വാ.
ചെല്ല്.
ആ പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ കാല് കഴിക്കണമെന്നില്ല കേട്ടോ.
ഏയ്, എനിക്ക് പണ്ടേ കാല് കിഴക്കില്ല ചേച്ചി, എനിക്ക് അങ്ങനത്തെ അസുഖമൊന്നും ഇല്ല.
അതെനിക്കറിയാം. നിന്നോ പറയണട്ടോ.
ആ
ആ പറയാം.
എടി കാന്താരി, അതെ പാഴ്സൽ വരുമ്പഴേ അച്ഛമ്മേരെ കൊടുക്കുന്നതിന് മുന്നേ ചെറിയമ്മേരെ കൈ തരൂലേ? ഏ
ഉം നോക്കട്ടെ, അപ്പോഴത്തെ മൂഡ് പോലെ ഇരിക്കും. അല്ല, അമ്മ പറയണ അമ്മേരയിൽ കൊടുക്കാൻ, ചെറിയ പറയണ ചെറിയമ്മേരെ തരാൻ. പക്ഷെ അച്ഛമ്മ എന്റെ അടുത്ത് സൂക്ഷിച്ചു വെക്കാനാ.
ഒന്നേ, പക്ഷെ ഏറ്റവും നല്ലത് ആരെ കയ്യിലിരിക്കുന്നേന്ന് അറിയാമോ?
ആ ആരാ?
ചെറിയമ്മയുടെ കയ്യിലിരിക്കുന്നേന്ന്.
അയ്യടാ, ഞാൻ തരൂല.
നിന്റെ കാര്യം എന്നാൽ എന്തോന്നായിരിക്കും. മുത്തോണം എന്താണ്
എന്റെ പൊന്നു സുരഭി, നിന്റെ കെട്ടിയവൻ്റെ അടുത്ത് പറയണം കേട്ടോ, പ്രതീക്ഷ കുഞ്ഞിൻ്റെ അടുത്ത്. അയ്യോ, ഇന്നും കിടക്കപ്പുറത്ത് തന്നിട്ടില്ല. അത് ഒരിടത്ത് ഇരിക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല. ഞാൻ എന്തോന്ന് കുപ്പിന്ന് വന്ന ഭൂതോ? ഒരു പണി കഴിയുമ്പോ അടുത്ത പണി തരും, അടുത്ത പണി കഴിയുമ്പോ അടുത്ത പണി തരും. ഇതെന്തോന്ന് സംഭവം?
എല്ലാം നല്ലതിന് വേണ്ടിട്ടല്ലേ അണ്ണാ, പണി നടക്കില്ലേ കടയില്. പിന്നെ അതുപോലെ ഇപ്പോഴത്തെ കാലത്താണെങ്കിലേ നമുക്ക് വിശ്വസിച്ച ഒരാളെ വെക്കാൻ പറ്റൂല, മുത്തുണേ ഉള്ളൂ നമുക്ക്.
ആ
ആ സത്യം.
അങ്ങനെ തന്നെയാണ്. അല്ല സംഭവം എത്രയാ, ഞാൻ നമ്മളെ വേരവന്റെ കടേനെ ഇന്ന് രണ്ട് കോഴി സപ്പത്താണ് കഴിച്ചത്.
ഉം ആ
അത്രമാത്രം ക്ഷീണമായി പോയെന്നെ.
കഴിച്ചാ?
സത്യം അമ്മ തന്നെ.
ഉം
ഞാൻ ഇനി ഒന്ന് നടു ഓർക്കണം കേട്ടോ, ഒന്ന് കിടക്കട്ടെ, അത്ര ഇതായിപ്പോയി.
ആ ആ കിടന്നോ കിടന്നോ.
അല്ല, കൊച്ചമ്മ എപ്പോഴും വരും?
അമ്മയാ?
ആ
അമ്മ എപ്പോ വരൂന്ന് അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ അമ്മ പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞായിരുന്നേ.
ആ എന്തെന്ന് പറഞ്ഞത്?
അമ്മ ഓൺലൈൻ വഴി എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വരും ഇപ്പൊ.
ആ
അപ്പൊ അത് വാങ്ങിച്ചു വെക്കാൻ പറഞ്ഞായിരുന്നു.
ഓലം വഴിയാ
ഓ അതെ, അമ്മ പറഞ്ഞത് പൊട്ടിക്കരുതെന്ന്.
പൊട്ടിക്കരുതെന്ന് പറഞ്ഞാ പൊട്ടിക്കരുതെന്ന് പറഞ്ഞാ പൊട്ടിക്കരുത്.
ആ ആണല്ലേ?
ആ
ഈ ചേച്ചി പറയല്ലേ, ലക്ഷ്മി ചേച്ചി പറയുന്നത് പൊട്ടിക്കണോന്ന്, ഭയങ്കര ആക്രാന്തം, അത് പൊട്ടിക്കണോന്ന്. അഴുക്ക സംഭവം അല്ലേ?
അഴുക്ക സ്വഭാവം, ഒരുതരം വെപ്രാളം ഇല്ലേ?
സത്യം വെപ്രാളം. അതെന്ത് എന്തെന്ന് ഭയങ്കര ഒരു ആക്രാന്തം.
അല്ല ഞാൻ ചോദിക്കട്ടെ, ലക്ഷ്മി കുഞ്ഞിനാണോ വെപ്രാളം, സുരഭിക്കാണോ വെപ്രാളം? ഇപ്പൊ എനിക്കെല്ലാം കൂടെ പരവേശം കൊണ്ട് എനിക്കാണോ വെള്ളം കുടിച്ചോളാം വെപ്രാളം എന്ന് പറഞ്ഞൂടെ?
എനിക്ക് വെപ്രാളം ഉണ്ടാ മുത്തുവണ്ണ? എന്ത് മുത്തുവണ്ണ ഇങ്ങനെയൊക്കെ പറയണ?
ഓ ഇല്ല, ഈ ഈ വീട്ടിൽ വെപ്രാളം എന്ന് പറഞ്ഞ സംഭവം ഇല്ലാത്ത സുരഭിക്ക് മാത്രമാണ്.
എന്നെ മനസ്സിലാക്കുന്ന മുത്തുവണ്ണ.
ഞാൻ ഇത്തിരി വെള്ളം കുടിക്കണം കേട്ടാ, വെള്ളം കുടി.
നിക്ക് മുത്തുവണ്ണ ചോദിക്കട്ട്.
എന്ത്?
പിന്നെ ഈ അമ്മ ഈ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യൂലേ?
ആ ആ ആ
അമ്മ എന്തൊക്കെ ബുക്ക് ചെയ്യും?
ഓയിൽമെന്റ്, ഓയിൽമെന്റ്, മുട്ടിലിടാനുള്ള ഓയിൽമെന്റ്, അതൊക്കെ ഇടുള്ളൂ.
ഓ ഓ പിന്നെ വേറെ എന്ത്?
വേറെ ഓയിൽമെന്റ്, അത് ഓയിൽമെന്റ്, വേറെ മുറിവെണ്ണ,
വേറെ പിന്നെ വേറെ
വേറെ തൈലം.
നമുക്കൊക്കെ വേണ്ടി എന്തെങ്കിലുമൊക്കെ ബുക്ക് ചെയ്യുവോ?
പക്ഷേ ഇതുവരെ അങ്ങനെയുള്ള മണ്ടത്തരമൊന്നും കാണിച്ചില്ല. ഇനി മണ്ടത്തരം കാണിക്കുമോ എന്തോ അറിഞ്ഞൂടാ.
എനിക്ക് വേണ്ടി എന്തെങ്കിലും?
ഒന്നുമില്ല, ഇല്ല.
ലക്ഷ്മി ചേച്ചിക്ക് എന്നാ പൊക്കോ പൊക്കോ.
ആ ശരി.
നീ പറയുന്ന കേട്ടിട്ട് ആ പാഴ്സലിനകത്ത് കാര്യമായിട്ട് എന്തോ ഉണ്ട്. എന്തായാലും നിനക്കും പിങ്ക് പോക്കും ഇല്ല, ആ സുരഭിക്കുള്ളതായിരിക്കും അതിനകത്ത്.
അമ്മ, അത് മാത്രല്ല, എന്റെ സംശയം അവൾ ആവശ്യപ്പെട്ടിട്ട് സാധനങ്ങൾ പ്രക്ഷോഭേട്ടൻ്റെ അമ്മ വാങ്ങിച്ചു കൊടുക്കുകയാണോ എന്നുള്ളതാ. എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് ഒരു ഭാവം അവളുടെ മുഖത്ത്. ഈ കോളിംഗ് ബെല്ല് അടിക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ, അവൾ ഇത്ര പരവേശത്തോട് ഓടിപ്പോകുമ്പോഴും ഞാൻ വിചാരിക്കും ഇത് എന്തിനാ ഇത്ര പരവേശം കാണിക്കാനുള്ളത് എന്ന്. അപ്പൊ എന്തായാലും അവൾക്കുള്ള സാധനമായിരിക്കുവേ.
ഡി കൊച്ചേ, ആ സുരഭിക്കുള്ള എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും എന്റെ കുഞ്ഞിനും ഉണ്ട്.
ആ ആ
ഒരു തരിമ്പ് പോലും നീ വിട്ടുകൊടുക്കരുത്, കേട്ടല്ലോ?
കടുകുമണി പോലും ഞാൻ വിട്ടുകൊടുക്കാറില്ല.
അല്ലടി കൊച്ചേ, ചേച്ചി എപ്പോഴാ വരുന്നത്?
ഉം ദീപുവിന്റെ വീട് ഒരുപാട് ദൂരമുണ്ട്, അതുകൊണ്ട് വൈകുന്നേരമൊക്കെ ആവും വരാൻ വേണ്ടിട്ട്.
അതെന്തായാലും നന്നായി, അതിനു മുമ്പ് പാഴ്സൽ നമ്മളെ കിട്ടും.
ആ
ആ
അല്ല, എന്ത് പാഴ്സലിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കണേ?
അത് ഏട്ടാ, വീട്ടിൽ എന്റെ വീട്ടിലൊരു പാഴ്സൽ വരും. അപ്പൊ അമ്മ ഇവിടെ അല്ലേ, വീട് പൂട്ടിട്ട് വന്നത് കൊണ്ട് കൊറിയറുകാരൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാൻ ആരുമില്ല. അപ്പൊ അയൽപക്കത്തെ വീട്ടിൽ വിളിച്ച് പറയണം പാഴ്സൽ വരും എന്നായിരുന്നു.
ആ അല്ല, ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോഴേ സുരഭിയും പിങ്കിമോളും കൂടെ പാഴ്സൽ വെയിറ്റ് ചെയ്തിരിക്കണുണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾ ഇനി അതിനെപ്പറ്റിയാണോ സംസാരിക്കണേന്നേ.
അതേത് പാഴ്സലാ മോളെ?
അതേത് പാഴ്സൽ ഏട്ടാ? മച്ചള. അല്ല, ഏട്ടനെന്താ ഇപ്പൊ ഇവിടെ? സാധാരണ വൈകുന്നേരത്തല്ലേ വരുള്ളൂ?
എടി, അമ്മ വിളിച്ചിരുന്നു, ഇന്നിവിടെ ഒരു പാഴ്സൽ വരും, നിനക്ക് അർജന്റ് പണിയൊന്നും കമ്പനിയിൽ ഇല്ലെങ്കിൽ അതൊന്ന് കളക്ട് ചെയ്യാൻ പറഞ്ഞു.
ആണോ?
ആ പിന്നെ പ്രത്യേക ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു, അത് പൊട്ടിക്കരുത്.
ആണോ? എന്നാലും ഏട്ടന് ചോദിക്കായിരുന്നില്ലേ അതിനകത്ത് എന്താന്ന്?
ആ എന്തിനാ ലക്ഷ്മി അതൊക്കെ നമ്മൾ ചോദിക്കണേ? അമ്മ വാങ്ങിച്ചു വെക്കാൻ പറഞ്ഞു, വാങ്ങിച്ചു വെച്ചു. അതിനിപ്പോ എന്തിനാ അതിലെന്തോന്നൊക്കെ ചോദിക്കാൻ പോണത്?
അല്ലല്ലോ, അത് നല്ല ശീലമല്ല മോനെ. ആരുടെയും എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവന്ന് നമ്മളത് പൊട്ടിച്ചു നോക്ക്. നാണം കെട്ട പരിപാടി, ഇത്രയും ബോറ് പഠിച്ച പരിപാടി വേറെ എന്തെങ്കിലും കൊണ്ടുകൂടി?
പിന്നല്ലാതെ.
ആ, എന്റെ അമ്മയ്ക്ക് അതൊക്കെ കറക്റ്റ് അറിയാം. കണ്ടോ?
അല്ല, ആന്റി എന്ത് പറ്റി പെട്ടെന്ന്? എന്തെങ്കിലും വിശേഷിച്ചുണ്ടോ?
എടാ കുഞ്ഞെ, അങ്ങനെ നിന്നപ്പോ എനിക്ക് നിന്നെയും പിള്ളേരെയൊക്കെ ഒന്ന് കാണണമെന്ന് തോന്നി. ഞാൻ ഇങ്ങോട്ട് പോരുന്നു. ഞാൻ ഇങ്ങോട്ട് കേറി വരികയും ചേച്ചി ഇറങ്ങിപ്പോയി. രണ്ടു വാക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ കണ്ടത് മിണ്ടാൻ പറ്റിയില്ല. ആ ഒരു വിഷമത്തിൽ ഇരുന്ന് ആ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു ഞങ്ങള്.
ആ ആ
ആ
അമ്മയുടെ ഭാഗ്യം.
ഏ അമ്മ നാളെ പോണുള്ളൂ.
ഏ ആണോ?
ആ
ആ അപ്പൊ അമ്മയെ കണ്ടിട്ട് പോയാ മതി.
ആ
അമ്മയ്ക്കേ ഇവിടെ കൊച്ചുള്ളൂര് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊരു നേർച്ചയുണ്ട്.
അയ്യോ, നേർച്ചയിലെ കാര്യം പറഞ്ഞപ്പോഴാണ്, അവിടെ തന്നെ കാവടി നേർച്ചയുണ്ട്. ആന്റി മസ്റ്റ് ആയിട്ട് എടുക്കണം, നല്ല രസമാ.
ഉം.
എന്താ ലക്ഷ്മി നീ ആലോചിക്കണേ?
അല്ല, അമ്മ കാവടി തുള്ളുന്ന കാര്യം ആലോചിച്ചതാ, നല്ല രസമായിരിക്കും.
അല്ല, ആന്റി വന്നിട്ട് നീ എന്തെങ്കിലും കുടിക്കാൻ കൊടുത്തായിരുന്നാ?
അയ്യോ, ഞാൻ മറന്നുപോയി. അമ്മയ്ക്ക് ചായ എടുക്കട്ടെ?
ശ്ശെ, എന്തോന്ന് ലക്ഷ്മി ഇത്? ആന്റി വന്നിട്ട് എത്ര നേരമായി?
ചായ കുടിയൊക്കെ നിർത്തി മക്കളെ. ഞാൻ എത്ര നാളമായി നിർത്തിയിട്ട്.
ആ എന്നാ കാപ്പിയായിരിക്കും.
എനിക്ക് വേണ്ടടാ, അതൊക്കെ നിർത്തിയിട്ട് കാലം എത്രയാന്നറിയാവോ? പിന്നെ നിങ്ങൾ ഇങ്ങനെ നിർബന്ധിക്കുകയാണെങ്കിൽ മക്കള് പോയി ഒരു ഗ്ലാസ് പാലും ആ കൊച്ചിന് കലക്കാൻ കൊടുത്തിട്ട് രണ്ട് പൊടി.
ആ
ആ
കേട്ടല്ല, എന്നാ കലക്കി കൊടു. പാഴ്സൽ വന്നു.
ഏട്ടാ, ഞാൻ പോയി വാങ്ങിക്കാം.
അത് വാങ്ങിക്കാനല്ലേ ഞാൻ വന്നു ലക്ഷ്മി. നീ അമ്മയ്ക്ക് പാല് കൊടു.
കൊടുക്കാം കൊടുക്കാം. അമ്മയ്ക്ക് പാല് ചോദിക്കാൻ കണ്ട നേരം.
വേണ്ട വേണ്ട, ഞാൻ പല പ്രാവശ്യം പറഞ്ഞല്ലേ.
വേണ്ട, തന്നെ ഉറച്ചു നിൽക്കായിരുന്നില്ലേ? പ്രശ്നപ്പെട്ട കയ്യിൽ പാഴ്സൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കണി കാണാൻ പോലും കിട്ടില്ല. കണക്കായി പോയി. പാലിൽ കുറച്ച് കലക്കി ഒന്ന് കൊടുക്കാൻ. കലക്കി ഞാൻ തരും ഒരു ദിവസം.
പാഴ്സൽ കൊണ്ടുവന്ന ആളാണോ?
അയ്യോ അല്ല, ഞാനൊരു അഡ്രസ് അരയ്ക്ക് വന്നതായിരുന്നേ.
ഡ്രസ്സാ? എന്തോന്ന് അഡ്രസ്?
ഒരു ശാരംഗധരനെ അറിയോ?
എന്ത് ശാരംഗധരനോ?
സുരഭി
ആ, എന്തോ അഡ്രസ് തിരക്കി വന്നേണ്ണ, പാഴ്സലല്ല. അല്ല, അയാളെ വീടല്ല, അറിഞ്ഞൂടാ.
ഹലോ, ഇവിടെ ഇ ഡി ഒക്കെ ആയിട്ട് ഇവിടെ ഇടയ്ക്ക് കാണാറുണ്ട് ഈ വഴിക്ക്.
അയാളെയോ?
ആ.
അയ്യോ, എനിക്ക് അറിഞ്ഞൂടാ. ഒരു കാര്യം ചെയ്യൂ, ദേ അവിടെ ഒരു കടയുണ്ട് ആ ജംഗ്ഷനിൽ, ഇവിടുന്ന് ഇടത്തോട്ട് പോകുമ്പോ ആ കടയിൽ ചോദിച്ചാൽ മതി.
ഇവിടെ ഓക്കെ.
ശരി.
നല്ല മുഖപരിചയം, നമ്മൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഓ ശരി തന്നെ, നമ്മളെവിടെ കണ്ടിട്ടുണ്ടല്ലേ?
അതെ.
എവിടെ നമ്മൾ എവിടെ വെച്ച് കണ്ടത്? ഓർമ്മ ഓർമ്മയില്ല കേട്ടോ. പരിചയം പുതുക്കിട്ടേ പോകുന്നുണ്ടെങ്കിൽ ചേട്ടനില്ല ഏട്ടാ, ഞാൻ നോക്കട്ടെ.
അല്ല വേണ്ട, ഇല്ല കുഴപ്പമില്ല.
അല്ല, പോവല്ലേ പോവല്ലേ, ചെല്ലാം.
ഇല്ല, വേണ്ട, വേണ്ട.
ചേട്ടാ, ശാരദ ചേട്ടൻ കാത്തിരിക്കണായിരിക്കും.
അല്ല ചെറിയമ്മ, ഇതാരാ?
ഏതോ ശാരദയുടെ ഫ്രണ്ട്.
ശാരദ? അപ്പൊ ശാരദ ആരാ?
ഇയാളെ ഫ്രണ്ട്.
എനിക്ക് പിന്നെ ചെറിയമ്മ, ആ കൊറിയറുകാരൻ വന്നില്ലല്ലോ.
ഇല്ല വന്നില്ല, അതാണ് ഞാനും നോക്കുന്നത്.
എനിക്ക് നല്ല ഉറക്കം വരണ.
ആണാ? അതല്ലേ ഞാൻ പറഞ്ഞു, മക്കൾ പോയി കിടന്ന് ഉറങ്ങ്, ചെറിയമ്മ വാങ്ങിച്ചു വെക്കാം. അപ്പൊ അമ്മ വരുമ്പഴേ ഞാൻ നമുക്ക് എടുത്തരാം.
അപ്പൊ കൊറിയറുകാരൻ വരുന്ന ചെറിയമ്മ വാങ്ങിക്കോ?
ഓ ഇല്ല, ആ ഓ വെക്കാം, ആ സൂക്ഷിച്ച് വെക്കാം.
സൂക്ഷിച്ച് വെക്കണം.
എന്നാലും കാണാത്ത എന്തെന്നോ?
എന്റെ പൊന്നെ, ഇത് ഇത്തിരി കടുപ്പമാണ് കേട്ടാ പ്രതീക്ഷ കുഞ്ഞിന്റെ കാര്യം.
എന്ത്?
നടു നിവർക്കാൻ സമ്മതിക്കൂല. ഒന്ന് കുത്തിയിരുന്നു ഇരുന്നില്ല എന്ന് വരുമ്പോഴേ ഉടനെ അടുത്ത കോള്. ഞാൻ സംസാരിച്ച് വീണ്ടും വരുമ്പോ അടുത്ത കോള്, വീണ്ടും അടുത്ത ഉറക്കം. എങ്ങനെ അതിന് വേണ്ടി തന്നെ.
എല്ലാം നല്ലതിന് വേണ്ടിയല്ലേ? അണ്ണ മാത്രല്ലേ ഉള്ളൂ നമുക്ക്.
എന്തിവിടെ നിക്കുന്നേ?
ആ
ഓ ഓ ഓ ഓ ഓ പാഴ്സൽ ഇതുവരെ വന്നില്ലല്ലേ? എന്ത് ചെയ്യും ഇതിന്റെയൊക്കെ വല്ല സത്യം പറഞ്ഞാലേ ഇങ്ങനെയൊക്കെയുള്ള മാനസിക സമ്മർദ്ദങ്ങൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി കളയും.
തന്നെ.
പിന്നെ
ഈ മാനസിക സമ്മർദ്ദം മാറ എന്തോ ചെയ്യണം?
അത് ഇതെങ്ങനെയാണ് ഉണ്ടാവണമെന്നറിയാമോ? അതായത് ഈ അസൂയ, കുശുമ്പ്, ഏഷണി ഇതൊക്കെ മനസ്സിലുണ്ടെങ്കിൽ പ്രശ്നമാണ്. ഇതൊക്കെ ഒരാൾ നന്നാകുന്നത് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം. അതുപോലെ തന്നെ ഒരാൾ നന്നായി വരുമ്പോഴത്തേക്കും ഓ നശിച്ചു പോണേന്ന് പ്രാവല്, ഇതൊക്കെ അങ്ങ് മാറിക്കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനവും മാനസിക സമ്മർദ്ദം മാറും. ഇപ്പൊ തന്നെ നോക്കിയാണ്, ഇപ്പൊ എന്തിന്റെങ്കിലും ആവശ്യമുണ്ടാ പാഴ്സലിനെ കുറിച്ച് ഓർത്ത് മാനസിക സമ്മർദ്ദം. ഇത് വരുമ്പം വരട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാവൂല. ഇത് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? നേരെ റൂമിൽ ചെല്ലുക, മനസ്സമാനത്തോടെ കട്ടിലിങ്ങനെ കിടക്കുക, എന്നിട്ട് ദാസേട്ടൻ്റെയോ ജയൻ ചേട്ടൻ്റെയോ ജാനകി അമ്മയുടെയോ ഒക്കെ പാട്ടുകൾ കേൾക്കുക. മനസ്സിലായ? പഴയ പാട്ടുകൾ കേട്ട് ഇങ്ങനെ കിടക്കുമ്പോ ആ മാനസിക സമ്മർദ്ദം അങ്ങ് മാറും.
തന്നെ.
അത് തന്നെ.
ചെല്ല്.
അയ്യോ പ്രതീക്ഷ കുഞ്ഞ്. ഹലോ, ഉം.
ചെല്ല് ചെല്ല് ചെല്ല്.
ആ ആ എന്നിട്ടേ
പാഴ്സലല്ലേ?
ഡെലിവറി ഉണ്ട്.
അതേനെ. ആർക്കാ?
ലക്ഷ്മി പ്രശോഭ്.
അയ്യേ, അ- അല്ല, ഇവിടുത്തെ ആളാ, അങ്ങ് തന്നേരാ.
എന്താ അല്ലേ? ആ, ഒരു മിനിറ്റ്.
വേറെ പാഴ്സലൊന്നുമില്ലേ?
വേറെ ഒന്നുമില്ല.
ശോ, ഒന്നുകൂടെ നോക്കുവോ?
ഇല്ല ഇല്ല, ഒന്നേ ഉള്ളൂ.
ഉറപ്പാണോ?
ആ.
ഉം. അല്ല, മുഖത്ത് വാരി തേക്കണമല്ലോ ആയിരിക്കും. അയ്യ, നിങ്ങളായിരുന്നാ?
എന്തെന്ന് വിചാരിച്ച്?
അല്ല, ഞാൻ വിചാരിച്ചു കൊറിയർ.
ഏ, ഞാൻ ജംഗ്ഷനിൽ പോയപ്പോഴത്തേക്ക് പെട്ടെന്ന് കൊച്ചമ്മ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നീ പെട്ടെന്ന് വീട്ടിൽ പോ, നേരത്തെ പറഞ്ഞില്ലേ മറ്റേ ഓൺലൈൻ സാധനം വരുന്നുണ്ട്, നീ വാങ്ങിച്ച് വയ്ക്കണമെന്ന് പറഞ്ഞു.
ആ, എന്തിന്? അത് നമ്മളിവിടെ ഇല്ലേ വാങ്ങിച്ചു വെക്കാനൊക്കെ?
അത് ഞാൻ അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞപ്പോ പറഞ്ഞിട്ടില്ല, വാ പറഞ്ഞു പറഞ്ഞ് അവരുള്ളതും ഇല്ലാത്തതൊക്കെ ഒരേപോലെ തന്നെ നീ തന്നെ വാങ്ങിച്ചു വെക്കണമെന്ന്. വാ, പാഴ്സലൊക്കെ വാങ്ങിച്ച് വച്ചല്ലേ.
ഇത് ലക്ഷ്മി ചേച്ചിക്ക് വന്ന പാർട്സ്.
അമ്മയുടെ പാഴ്സൽ വന്നാ?
ഇല്ല, ഇത് ഞാൻ ചേച്ചിക്ക് വന്നത്.
ഏ, അപ്പൊ ഇതോ? ആ, ഇത് ഞാൻ ഓർഡർ ചെയ്തതാ. അത് ഞാനങ്ങ് മറന്നുപോയി. ഈ അമ്മ എന്താ വൈകുന്നേ?
ആ അയ്യോ, കൊച്ചമ്മ എന്നെ വിളിച്ചിരുന്നു, കുറച്ച് സമയം പിടിക്കും, ബ്ലോക്കിൽ എന്തോ പെട്ട് കിടക്കുകയാണ്. കൊച്ചമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു ഓൺലൈനിൽ വരുന്ന സാധനം മാറ്റി വയ്ക്കണമെന്ന് കൂടെ പറഞ്ഞു എൻ്റെ അടുത്ത്.
ഏ, മുത്തുവണ്ണനോടും പറഞ്ഞോ?
ആ എൻ്റെ അടുത്ത് പറഞ്ഞു. എന്ത്?
അത് കൊള്ളാം. ഇവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് എന്റെ അടുത്ത് സുരഭിയടുത്തും പിങ്കി മോളോടും പറഞ്ഞു പാഴ്സൽ വരുവേ വാങ്ങിച്ചു വെക്കണം.
ഓ
ഓഫീസിൽ പ്രശോഭേട്ടനെ വിളിച്ചു പറഞ്ഞു പാഴ്സൽ വരും വാങ്ങിച്ചു വെക്കണം.
ആ ഓ
ഇപ്പൊ മുത്തുവണ്ണനോട് പറഞ്ഞു.
അതിനിപ്പോ എന്താ പറഞ്ഞാല്? അമ്മയല്ലേ പറഞ്ഞത്? അമ്മയ്ക്കത് പറയാനുള്ള അധികാരം ഉള്ളോണ്ടല്ലേ പറഞ്ഞത്. അത് കേട്ടാ എന്താ പ്രശ്നം? ആ
ഞാൻ കേൾക്കണോ വേണ്ടോ എന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം.
ആ
നീ കുറച്ച് നേരമായാലോടി അമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് എന്നെ കൊച്ചാക്കിക്കൊണ്ടിരിക്കുന്ന. എന്താ നിന്റെ വിചാരം?
എന്ത്?
ഏ, പ്രശോഭേട്ടന്റെ അമ്മയില്ലാതെ നിന്നെ എനിക്ക് കയ്യിൽ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ.
എനിക്ക് ഒരു വിചാരമില്ല തന്നെ. അയ്യോ, കൈ കിട്ടിക്കഴിഞ്ഞ എന്നെ മൂക്കിലങ്ങ് വലിച്ചു കയറ്റിയില്ല.
ആ
ഒന്ന് പോവണ്ടൂടെ.
എടേ എടേ, നിനക്കെന്നെ അറിയത്തില്ല കേട്ടോ.
ആ, എന്തോന്ന് എന്തോന്ന് ഞാൻ എന്തേ പറയാൻ വന്നാ?
ചുമ്മാ എന്നെ വായിലിരിക്കുന്നത് നീ കേക്കല്ലേ. ആ ആ എന്തേലും പറയാൻ വന്നാ നീ കുറച്ച് നേരമല്ലേ തുടങ്ങിയിട്ട്.
ചുമ്മാ നിക്കണ്ട.
ഏ,
അടങ്ങിയിരിക്കുക എന്റെ മുത്തു. ഇത് എന്തുവാ മുത്തു ഇത്? എന്റെ കൊച്ചേ, വിവരമില്ലാത്തവരെന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി വിവരമുള്ളവർ നമ്മൾ മിണ്ടായിരിക്കണ്ടേ?
അതെ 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 അതെ, നിങ്ങളെ സ്വഭാവം എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് കേട്ടാ.
ഏ ആ
ആ, കൂടുതൽ എന്നോട് സംസാരിക്കുന്നു വേണ്ട.
എന്തോ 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 തട്ടി കയറിക്കൊണ്ടിരിക്കുന്നേ?
ആ, എന്ത് എന്ത് കുഴപ്പം?
ഏ, കുറച്ച് നേരമല്ലേ തുടങ്ങിയിട്ട്. അയ്യോ, ഒരുപാട്
ഒന്ന് പോയ അവിടെ നിന്ന് മുത്തോണം വിളിച്ചിട്ട് പോയാണ്.
വലിഞ്ഞേറി നീയല്ലടി വന്നത്, ഞാൻ എവിടെ പോവാനാ?
ദേ, കുറെ ദിവസം കൊണ്ട് ഞാൻ വലിഞ്ഞേറി വലിഞ്ഞേറി എന്റെ അമ്മ നന്നായിട്ട് നോക്കുന്നുണ്ട്, എന്റെ ഭർത്താവ് നന്നായിട്ട് നോക്കുന്നുണ്ട്.
ഓ നോക്കുന്നുണ്ട്.
ഒരു ഒരു ബഹു- ഒരു ബഹുമാനം കൊടുക്കുന്നുണ്ട്, ഒരു ബഹുമാനം കൊടുക്കുന്നുണ്ട്.
പ്രതീക്ഷയോട് ചോദിച്ചാൽ അവൻ അനുഭവിക്കുന്ന സങ്കടം എന്താണെന്നുള്ളത്.
എന്തോ നിർത്താ എന്തോന്നത് ലക്ഷ്മി, നിന്റെ അടുത്ത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ കിടന്ന് ഇങ്ങനെ ഒച്ച വെക്കല്ലെന്ന്.
എന്തുവാടി എന്തുവാടി? പ്രക്ഷോഭ സുരഭി പറയണേ.
അ- അതിന് മുന്നേ ചേച്ചി എന്താണ് പറഞ്ഞതെന്ന് പറഞ്ഞോട്, പറഞ്ഞോട് ചേച്ചി പറഞ്ഞോട്.
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഒന്നും മിണ്ടാതിരിക്കുമോ?
ഞാൻ പറഞ്ഞതിന് മുന്നേ ചേച്ചി പറഞ്ഞെന്ന് പറഞ്ഞോട്.
പ്രക്ഷോഭേട്ട പ്രക്ഷോഭേട്ട ഇവക്കുണ്ടല്ലോ അമ്മയുടെ ആ പാഴ്സലിനകത്ത് എന്താണെന്നുള്ളത് ഇവക്ക് ഭയങ്കരമായിട്ട് കാണണം എന്നുള്ള ആഗ്രഹം.
അയ്യോ, ആർക്കാ ആഗ്രഹം? ഈ അമ്മയ്ക്ക് ഒരു പാഴ്സൽ വരുന്നുണ്ട്, ചേട്ടൻ അറിയാലോ. അപ്പൊ അത് ആ- ആ പെട്ടെന്ന് പൊട്ടിക്കണമെന്നാണ് ചേച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. ആ ആ അയ്യോ, അതെല്ലാവർക്കും അറിയാലോ
അയ്യടാ, ഞാൻ നിന്നോട് പറഞ്ഞോടി, ഞാൻ നിന്നോട് പറഞ്ഞോ?
അല്ല
സ്വഭാവം.
അയ്യടാ, നീ അല്ലേ
അല്ല,
ആ അത് വാങ്ങിച്ചു വെക്കാൻ വേണ്ടിട്ടാ,
പാഴ്സൽ വരാൻ നേരത്തെ ഓടി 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 വരുന്നത്? ഏ വാങ്ങിച്ച ഞാൻ എന്നോട്
എനിക്ക്
വാങ്ങിച്ചു വെക്കാൻ വേണ്ടിട്ടാ പറഞ്ഞു.
നിന്നോട് മാത്രമല്ലല്ലോടി പറഞ്ഞത്. നീ ഇങ്ങനെ ഒരു ബെല്ല് കേൾക്കുമ്പോഴത്തേ ഇങ്ങനെ ഓടി വരുന്നുണ്ടല്ലോ.
അതിനകത്ത് എന്തോന്നിരിക്കുന്ന അറിയാൻ വേണ്ടിയാണ് ചേച്ചി ഓടി തപ്പി നടക്കണത്.
അയ്യടാ, നിനക്ക് അതിന് വേണ്ടിയിട്ടല്ലേ നീ എന്നെ
ആ അതെ, നിങ്ങൾ അമ്മയെ വിളിച്ചിട്ട് പോവാൻ നോക്ക്.
നീ പോയി നിൽക്കടി, നിനക്ക് വേണ്ടിയിട്ടില്ല.
നീ ഒന്ന് നിർത്ത്,
എനിക്ക് ആവശ്യമില്ലടി. ഓടി, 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 ഓടി അവിടുന്ന്.
നിർത്ത്.
എന്തോന്നാണിത്? ഭർത്താവ് പറഞ്ഞാൽ കേൾക്കൂല, അമ്മ പറഞ്ഞാൽ കേൾക്കൂല, എന്നും പ്രശ്നം പ്രശ്നം പ്രശ്നം. ഇത് കേട്ട് കേട്ട് മടുത്ത്. ഇതാരെ സംഭവം?
എന്റെ
കൊണ്ടുപോ, ആദ്യം റൂമിൽ പോ, പോങ്ങോട്ട്. അമ്മ കൂടെ വിളിച്ചോണ്ടോ? നിനക്ക് അടുക്കളയിൽ വേറെ പണിയൊന്നുമില്ലേ?
ഉണ്ട്.
പോങ്ങോട്ട് പോയി. ക്ഷമിക്കണം കുഞ്ഞെ, സഖി കെട്ട് പറഞ്ഞു പോയതാണ്. ഞാൻ പോയേ വേലുണ്ടെന്ന് ഗോലി സർബത്ത് കുടിച്ചിട്ട് കേട്ട് ഓരോന്ന് ഉണ്ടായിക്കൊണ്ട്.
അല്ല, പ്രശോഭ എന്തിയേ?
ആ മോളിലുണ്ടമ്മ, വിളിക്കണോ?
വേണ്ട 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 വേണ്ട. പ്രതീക്ഷോ?
അണ്ണ നമ്മുടെ കടയിൽ പണി നടക്കുകയല്ലേ, അപ്പൊ അവിടെ ഭയങ്കര തിരക്കായിട്ട് നിക്കുന്നു, നിന്ന് തിരിയാൻ പറ്റുന്നില്ലോ അന്ന്.
ആ ആ ആ അതൊക്കെ നല്ലതിനാന്ന് വെച്ചോ കേട്ടോ.
ഉം.
ആ ഓ ആ അല്ല, അപ്പൊ അത് പിന്നെ എന്തായാലും നല്ലതിനായിരിക്കുമല്ലോ.
ആ അമ്മ, എന്റെ അമ്മ വന്നിട്ടുണ്ട്.
അമ്മ പിന്നെ അമ്മ ഓൺലൈൻ വഴി ഒരു സാധനം ഓർഡർ ചെയ്തെന്ന് പറഞ്ഞില്ലേ, അത് ഇതുവരെ കൊണ്ടുവന്നില്ല അമ്മ.
ആ ആ ആ വന്നില്ലേ?
ആ ഇല്ലമ്മ, ഞങ്ങള് അമ്മയ്ക്ക് വേണ്ടിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ഇല്ല, വന്നില്ല. ആ
പ്രത്യേകിച്ച് ഞാനേ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ഷടാ, പിങ്കി മോളെ, പിങ്കി മോളെ,
എന്താ അച്ഛമ്മ?
ഏ
ആ എന്റെ പൊന്നോളി വന്നേ. ആ ആ
വന്ന സമയം.
ഇതാ അച്ഛമ്മ, അച്ഛമ്മ പറഞ്ഞ പോലെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടേ.
അയ്യോ, thank you മക്കളെ.
ഇതെപ്പോ വന്നു? നീ എന്തെന്നോട് പറയാഞ്ഞേ?
തുടങ്ങി. നീ ഇപ്പൊ അവളെ നേരെ കിടന്ന് ചാടാതെ. ഇത് വന്നുടനെ അവൾ എന്നെ വിളിച്ച് ഫോൺ ചെയ്ത് പറഞ്ഞു കേട്ടോ. ഞാനാ അവളോട് പറഞ്ഞത്, മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് തട്ടാതെ എവിടെയെങ്കിലും കൊണ്ടൊന്ന് ഭദ്രമായിട്ട് വെക്ക്, അച്ഛമ്മ വന്നിട്ട് തുറക്കാം. ഇനിയിപ്പൊ ഇതിനകത്ത് എന്തുവാന്ന് പറഞ്ഞാൽ പ്രശ്നം തീരുമല്ലോ, അതാണല്ലോ അറിയേണ്ടത്.
ദാ.
അയ്യോ,
ഹായ്, എന്ത് രസമുള്ള കൃഷ്ണന്റെ വിഗ്രഹം അല്ലേ?
ഉം, നല്ല ഐശ്വര്യമുള്ള കൃഷ്ണൻ.
ഉം. ഉം.
ഗുരുവായൂരപ്പൻ.
ദാ.
ക്യൂട്ട്.
ഒരുപോലെ രണ്ട് കൃഷ്ണന്റെ വിഗ്രഹങ്ങളാ.
ഇതാർക്കമ്മ?
ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്കും തരാൻ ഞാൻ വാങ്ങിച്ചതാ. അത് എൻ്റെ കൈ കൊണ്ട് തന്നെ പൊട്ടിച്ച് എൻ്റെ കൈ കൊണ്ട് തന്നെ തരണമെന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ വരുന്നതിന് മുമ്പേ പൊട്ടിച്ച് കണാകുണാന്നാക്കലെന്ന്. പക്ഷേ അതിൻ്റെ പേരിൽ ഇവിടെ നടന്ന കോലാഹലങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. കൃഷ്ണാ ഗുരുവായൂരപ്പ, ഏതായാലും ഭക്തിയോട് ഇതുകൊണ്ട് വെക്കുക, ബാക്കിയെല്ലാം കൃഷ്ണൻ നോക്കിക്കോളും. അല്ല, ബാക്കി കൃഷ്ണൻ നോക്കിക്കോളും എന്ന് പറഞ്ഞാല് നമ്മുടെ പ്രവൃത്തിയും വാക്കും കയ്യിലിരിപ്പൊക്കെ നന്നായിരിക്കണം. അല്ലാതെ എല്ലാം കൂടെ അങ്ങ് കൃഷ്ണനെ ഏൽപ്പിച്ച് വിടരുത് കേട്ടോ. ആ പിടിച്ചാട്ടെ. ഭഗവാനെ കൃഷ്ണാ ഗുരുവായൂരപ്പ. ഇനി എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോ കണി കാണുന്നത് ഈ കൃഷ്ണ വിഗ്രഹമായിരിക്കണം കേട്ടല്ലോ.
ഉം.
ആ
അല്ല അച്ഛമ്മ, എനിക്കില്ലേ കണ്ണന്റെ വിഗ്രഹം?
അയ്യോ മക്കളൊരു കാര്യം ചെയ്യ്, മക്കളുടെ അമ്മായിയമ്മയോട് പോയി പറ.
ഏ, ചെറിയമ്മന്റെ അമ്മായിയമ്മാരാ?
നിന്റെ അമ്മായിയമ്മേ, നിന്റെ അമ്മായിയമ്മ നിന്റെ കെട്ടിയോന്റെ അമ്മ.
ആ.
ഏ, അപ്പൊ എന്റെ കെട്ടിയനാരാ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.